ഓഫ് അനുഗ്രഹിക്കപ്പെട്ട നല്ല ഈ സമയത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു ദൈവം വീണ്ടും നിങ്ങളുടെ മുമ്പിൽ ജീവനുള്ള ദൈവത്തിൻ്റെ വചനവുമായി വരാൻ നിൽക്കാൻ നിങ്ങളെല്ലാവരും ശുശ്രൂഷിക്കാൻ ദൈവം അവസരം തന്നല്ലോ ഞാൻ കർത്താവിനെ നന്ദി പറയുന്നു സ്തുതിക്കുന്നു ദൈവം എന്നെ നിങ്ങളുടെ മുൻപിൽ അയച്ചതിൻ്റെ പിന്നിൽ നിങ്ങളോട് ഓരോരുത്തരോടും സംസാരിക്കാനുള്ള ആത്മീയ ആലോചനകൾ ഉണ്ട് എന്ന് ഞാൻ പൂർണമായും വിശ്വസിക്കുന്നു കാരണം ഓരോ പ്രാവശ്യവും നിങ്ങളുടെ മുമ്പിൽ നിൽക്കുമ്പോഴാണ് നിങ്ങളുടെ മുമ്പിലേക്ക് ദൈവം എന്നെ കൊണ്ടുവന്നതിന് ശേഷമാണ് കൂടുതലും ജനത്തോടുള്ള ആത്മീയ ആലോചനകൾ ദൈവം അറിയിക്കാറുള്ളത് അതിനു മുന്നേ വചനം വചനമാണ് എന്നെ ഏൽപ്പിക്കുക ഇന്നും ശക്തിയോടെ ദൈവത്തിന് നിങ്ങളോട് സംസാരിക്കാനുള്ള ദൈവത്തിൻ്റെ വായിൽ നിന്ന് പുറപ്പെട്ട വചനം കർത്താവിൻ്റെ പക്കൽ ഏൽപ്പിച്ചിട്ടുണ്ട് ഞാനത് നിങ്ങളുടെ മുമ്പിൽ വളരെ സസന്തോഷത്തോടെ അത് തുറക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു പതിവ് പോലെ ഞാൻ എപ്പോഴും പറയാറുള്ളതുപോലെ ഇപ്പോഴും പറയുന്നു എല്ലാ ദിവസവും രാവിലെ ആറര മണിക്കും വൈകുന്നേരം ആറര മണിക്കും നമുക്ക് ഈ ചാനലിൽ ദൈവത്തിൻ്റെ വചനം ശുശ്രൂഷിക്കപ്പെടുന്നു ഇനി വരുന്ന ദിവസങ്ങളിൽ പുതിയ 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 കാര്യങ്ങൾ പരിശുദ്ധാത്മാവ് നമ്മുടെ ജീവിതത്തിൽ ചെയ്യും അത് ഞാൻ വിശ്വസിക്കുന്നു കർത്താവ് വലിയ കാര്യങ്ങൾ നമ്മുടെ മധ്യത്തിൽ ചെയ്യട്ടെ അതുകൊണ്ട് രാവിലത്തെ മീറ്റിംഗ് മിസ് ചെയ്യരുത് വൈകുന്നേരത്തെ മീറ്റിംഗ് മിസ് ചെയ്യരുത് വളരെ അനുഗ്രഹമാണ് അനുഗ്രഹിക്കപ്പെട്ട നിലയിലാണ് ഒരു ദിവസവും പോയിക്കൊണ്ടിരിക്കുന്നത് നിങ്ങൾ ഈ ദിവസങ്ങളിൽ ഏതെങ്കിലും മീറ്റിംഗുകൾ മിസ് ചെയ്യുന്നുണ്ടെങ്കിൽ ആ നിങ്ങൾ അത് കറക്റ്റ് ചെയ്യുക നിങ്ങൾ ഞങ്ങളുടെ രണ്ട് സന്ദേശങ്ങൾ നിങ്ങൾ കേൾക്കുക അതൊരു വലിയ അനുഗ്രഹമായിരിക്കും ദൈവം നിങ്ങൾ അനുഗ്രഹിക്കട്ടെ നമുക്ക് എങ്ങനെയാണ് ദൈവത്തെ മഹത്വപ്പെടുത്താൻ കഴിയുക അല്ലെങ്കിൽ ദൈവം എപ്രകാരമാണ് മഹത്വപ്പെടുന്നത് ദൈവം മഹത്വപ്പെടുന്നത് എങ്ങനെ ദൈവത്തിന് മനുഷ്യന്റെ സപ്പോർട്ട് ആവശ്യമുണ്ടോ ദൈവത്തിന് മനുഷ്യൻ വേണോ മഹത്വപ്പെടാൻ തീർച്ചയായിട്ടും വേണം ദൈവത്തിൻ്റെ ഏറ്റവും ബ്ലസ്സഡ് ആയിട്ടുള്ള ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ക്രിയേഷൻ ആണ് മനുഷ്യൻ എന്ന് പറയുന്നത് ദൈവത്തിന് തന്നെ ഭയങ്കര ഇഷ്ടമാണ് മനുഷ്യനെ ദൈവത്തിന് തന്നെ മനുഷ്യനെ ഭയങ്കര ഇഷ്ടമാണ് അതുകൊണ്ടാണ് നമ്മൾ എപ്പോഴും ഒരു സഹോദരനെ കാണുമ്പോൾ പല സഹോദരിയെ കാണുമ്പോൾ ഇങ്ങനെ പറയുന്നത് നിന്നെ സ്നേഹിക്കുന്നു സഹോദരി ദൈവം നിന്നെ സ്നേഹിക്കുന്നു കർത്താവിന് നിന്നെ ഇഷ്ടമാണ് നമ്മൾ പറയാറില്ലേ അത് വെറുതെ എങ്ങനെ പറയാൻ വേണ്ടി പറയുന്നതാണോ അതോ നിങ്ങൾ അറിഞ്ഞു പറയുന്നതാണോ അറിഞ്ഞു പറയണം അതൊരു സത്യമാണ് എന്നെ ദൈവം സ്നേഹിക്കുന്നു എന്നറിഞ്ഞതാണ് എനിക്കിന്ന് നിങ്ങളോടൊന്ന് പറയാൻ പറ്റുന്നേ ഞാൻ അറിയുന്നതേ അറിയിക്കാൻ പറ്റൂ ഞാൻ അനുഭവിക്കുന്നതേ എനിക്ക് കൊടുക്കാൻ പറ്റൂ ഹലുയ എന്നതുപോലെ ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നത് കൊണ്ടാണ് എന്നെ ഇന്ന് നിങ്ങളുടെ മുമ്പിലാക്കി വെച്ചിരിക്കുന്നത് എന്നിലൂടെ കേൾക്കുന്ന വചനങ്ങൾ ഇന്ന് നിങ്ങൾ കേൾക്കുന്നത് ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടാണ് ദൈവം എന്നെ സ്നേഹിക്കുന്നതുകൊണ്ടാണ് നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ദൈവം എന്നെ തിരഞ്ഞെടുക്കുന്നതും എന്നോട് ദൈവം സംസാരിക്കുന്നതും നിങ്ങളെ ബലപ്പെടുത്താൻ വേണ്ടി എന്നെ ആക്കി വെച്ചിരിക്കുന്നു നോക്ക ദൈവത്തിന്റെ ആ ഒരു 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 രീതി നോക്കിയേ ഇനി എനിക്ക് ആശ്വാസത്തിന് ദൈവം മറ്റു പലരെ കണ്ടിട്ടുണ്ട് ഇതാണ് കാര്യം ഇതാണ് കാര്യം അതുകൊണ്ട് ദൈവം മഹത്വപ്പെടുന്നത് എങ്ങനെയാണ് വിശുദ്ധ തിരുവഴുത്തിൽ ആസാഫ് എഴുതിയ ഒരു സങ്കീർത്തനമുണ്ട് അൻപതാമത്തെ സങ്കീർത്തനം അതിന് ഇരുപത്തി മൂന്നാമത്തെ വാക്യത്തിൽ നോക്കി സ്തോത്രം എന്ന യാഗം അർപ്പിക്കുന്നവൻ എന്നെ മഹത്വപ്പെടുത്തുന്നു സ്തോത്രം എന്ന യാഗമർപ്പിക്കുന്നവൻ എന്നെ മഹത്വപ്പെടുത്തുന്നു തന്റെ നടപ്പിനെ ക്രമപ്പെടുത്തുന്നവനെ ഞാൻ ദൈവത്തിന്റെ രക്ഷയെ കാണിക്കും ആസാഫു പറയുന്നൊരു കാര്യം ഒരു ക്രമത്തെക്കുറിച്ചും പറയുന്നുണ്ട് ഒരു പ്രവർത്തിയെ കുറിച്ചും പറയുന്നുണ്ട് പ്രവൃത്തി എന്താന്ന് ചോദിച്ചാൽ അത് സ്തോത്രമെന്ന യാഗം ദൈവത്തിന് അർപ്പിക്കണം എന്നുള്ളതാണ് ക്രമം എന്താന്ന് ചോദിച്ചാൽ ആ സ്തോത്രമർപ്പിക്കുന്നവന്റെ നടപ്പുമായി ബന്ധപ്പെട്ട ഇനി റിസൾട്ട് എന്താന്ന് ചോദിച്ചാൽ അത് രക്ഷ കാണാൻ കഴിയുമെന്നുള്ളതാണ് രാമേൻ പറയ യേശുവിന്റെ നാമത്തിൽ ഒന്നുകൂടെ ഒരു പ്രവൃത്തി ഒരു ഒരു പ്രവൃത്തി ഒരു ക്രമം ഒരു റിസൾട്ട് മൂന്ന് കാര്യമുണ്ട് പ്രവൃത്തി എന്താണെന്ന് ചോദിച്ചാൽ അത് സ്തോത്രം എന്ന യാഗം ദൈവത്തിന് ഒരു ഭക്തൻ അർപ്പിക്കുക എന്നുള്ളത് ക്രമം എന്താണെന്ന് ചോദിച്ചാൽ അത് അവന്റെ നടപ്പുമായി ബന്ധപ്പെട്ട ഒരു ക്രിസ്ത്യാനിയുടെ ഒരു ദൈവ വൈതല ബന്ധപ്പെട്ട ഇനി റിസൾട്ട് എന്താന്ന് ചോദിച്ചാൽ രക്ഷ ഇന്ന് നിങ്ങൾ ആശിക്കുന്ന കാര്യത്തിന്മേൽ ഒരു രക്ഷ ദൈവം നിങ്ങൾക്ക് കാണിക്കണമെങ്കിൽ ദൈവം നമുക്ക് കാണിക്കണമെങ്കിൽ ഒന്ന് നടപ്പിനകത്തൊരു ക്രമമുള്ളവനും ക്രമത്തോടെ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്ന ഒരു വ്യക്തി ുമാണ് താങ്കളെങ്കിൽ നിങ്ങൾ ആശിക്കുന്ന കാര്യത്തിനകത്ത് നിങ്ങൾ ഒരു രക്ഷ കണ്ടിരിക്കും രക്ഷ കണ്ടിരിക്കും ഒന്നുകൂടെ പറഞ്ഞാൽ സ്തോത്രത്തെ മുകളിലേക്ക് നീ അയച്ച് നിനക്ക് കാണാനുള്ളതിനെ നീ തുറന്നെടുത്തിരിക്കും ഈ സ്തോത്രം എന്ന വാക്ക് ഭയങ്കര പവർഫുൾ ആണ് കാരണം പിശാജിനെ ഏറ്റവും പേടിയുള്ളതും പിടിച്ചു നിൽക്കാൻ കഴിയാത്തതും ആയിട്ടുള്ള ഒരു വാക്കാണ് സ്തോത്ര ം അർത്ഥം നന്ദി എന്ന് തന്നെയാണ് ദൈവത്തോട് നന്ദിയുള്ളവനായി ജീവിക്കുന്നവനെ പിശാജിന് ഇഷ്ടമല്ല ദൈവത്തോട് നന്ദി പ്രകടിപ്പിക്കുന്നവനെ സാത്താന് തൊടാനൊക്കത്തില്ല ഞാനിപ്പോ പറഞ്ഞതിനകത്ത് എത്ര സ്തോത്രം ഉണ്ടായി ഈ നന്ദി ഈ ഓരോ വാക്ക് എനിക്ക് നിങ്ങൾക്ക് തന്നതിന് ശേഷം ഞാനൊരു സ്തോത്രം പറയണം കാരണം ഇതെല്ലാം കർത്താവ് തന്നോണ്ടിരിക്കുന്നത് ദൈവം തരാതെ എനിക്ക് നിനക്ക് നിങ്ങൾക്ക് നിങ്ങക്ക് തരാനൊക്കത്തില്ലല്ലോ അതുകൊണ്ട് ഞാൻ സ്തോത്രം പറ ഈ സ്തോത്രം പറയുന്നത് പോലും സാധാൻ ഇഷ്ടമല്ല കാര്യം പിടി കിട്ടിയല്ലോ നിങ്ങൾ രാവിലെ എഴുന്നേറ്റ് പാലൊഴിച്ച് ഒരു കപ്പ് ചായ കുടിക്കുന്നെങ്കിൽ നിങ്ങൾ ഒരു സ്തോത്രം പറയണം അത് സാധാൻ ഇഷ്ടമല്ല അത് ദൈവത്തിന് ഇഷ്ട ദൈവത്തിന് ഇഷ്ടപ്പെടുന്നത് സാത്താൻ ഇഷ്ടമല്ല നിങ്ങൾ ചായയിൽ മുക്കി ഒരു ബിസ്ക്കറ്റ് എടുത്ത് കഴിക്കുന്നെങ്കിൽ ഒരു സ്തോത്രം പറയണം കാര്യം എന്നാന്ന് തന്നാലേ ഉള്ളൂ അത് ഓർക്കണേ അത് ഓർക്കണേ നമ്മൾ അധ്വാനിച്ചുണ്ടാക്കി കഷ്ടപ്പെട്ടുണ്ടാക്കി ചോര നീരാക്കി ഉണ്ടാക്കി ഏഹ് കാക്കയ്ക്കും പൂച്ചയ്ക്കും കൊടുക്കാതെ വളർത്തി നമ്മൾ അങ്ങനെയൊക്കെ പറയുന്ന ആൾക്കാരാണ് ഒന്നും പറയാൻ നമുക്ക് അവകാശം ഇല്ല കേട്ടോ ഒന്നും പറയാൻ നമുക്ക് അവകാശമില്ല ദൈവം തന്നില്ലെങ്കിൽ ദൈവം അനുവദിച്ചില്ലെങ്കിൽ ദൈവം ഏൽപ്പിച്ചില്ലായിരുന്നെങ്കിൽ ദൈവം സഹായിച്ചില്ലായിരുന്നെങ്കിൽ ചോര നീരാക്കാനും ഒക്കത്തില്ല നീരിനെ ചോരയാക്കാനും ഒക്കത്തില്ല സ്ത്രോത്രം അതുകൊണ്ട് നമ്മൾ അങ്ങനെയൊന്നും പറയാൻ പാടില്ല ആ ബിസ്ക്കറ്റ് ചായ മുക്കി കഴിക്കുന്നുണ്ടെങ്കിൽ തന്നതുകൊണ്ട് അളന്നതുകൊണ്ടാ കുഞ്ഞ അളന്നതുകൊണ്ടാ അളന്നതുകൊണ്ടാസ്ക അളന്നതുകൊണ്ടാ നന്ദി പറയാനൊക്കെ നമുക്ക് ബാധ്യതയുണ്ട് നമുക്കല്ലാതെ നമ്മൾ സൂപ്പർ മാർക്കറ്റിലും ഹൈപ്പർ മാർക്കറ്റിലും ഒക്കെ ചെന്ന് കിലോ കണക്കിന് വാങ്ങി വീട്ടിൽ ഇട്ടതുകൊണ്ടല്ല ഭക്ഷിച്ച് കിടക്കുന്നേ എനിക്കുള്ളത് അളന്നതുകൊണ്ടാ നന്ദിയുള്ളവരാക്ക് കുടിക്കുന്ന വെള്ളത്തോട് നന്ദി ഉണ്ടാകട്ടെ കഴിക്കുന്ന ഭക്ഷണത്തോട് നന്ദി ഉണ്ടാകട്ടെ ധരിക്കുന്ന വസ്ത്രത്തോട് നന്ദി ഉണ്ടാകട്ടെ എല്ലാം ദൈവം തന്നതാ ദൈവത്തിന് എന്നാ ചെരുപ്പ് കച്ചവടമാണോ ഷട്ട് കച്ചവടമാണോ പലവ്യജന വ്യവസായമാണോ എന്നൊക്കെ ചോദിക്കുന്ന ചില മൂടന്മാരുണ്ട് അത് വീട് കൃപ ലഭിച്ചത് നമുക്കല്ലേ എന്തിനാ കർത്താവ് പറഞ്ഞേ മാറി ഉടുക്കാൻ രണ്ട് വസ്ത്രം എടുക്കരുത് കാലെ ചെരുപ്പ് ധരിക്കരുത് കയ്യിൽ പൊക്കണം എടുക്കരുത് ഇതൊക്കെ യേശു ശിഷ്യന്മാരോട് പറഞ്ഞതാ അവർക്ക് കിട്ടിയില്ലേ അളന്നതാ അളന്നതാ ദൈവം അളന്ന ഞാന് ഞാൻ എന്തിനായി നീയൊരു മേഖലയിലോട്ട് തിരിഞ്ഞെന്ന് എനിക്ക് അറിയത്തില്ല പക്ഷേ ഈ വിഷയവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് വേദനിക്കുന്ന ആരേലൊക്കെ കാണും ഇങ്ങനത്തെ ഈ കാര്യങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് വേദനിക്കുന്ന ഇന്ന് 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 തികയാതെ വരുന്ന ലഭ്യമാകാതെ വരുന്ന ഇന്ന് ധരിക്കാൻ ആവശ്യത്തിനില്ലാത്ത കഴിക്കാൻ ആവശ്യത്തിനില്ലാത്ത ആവശ്യത്തിനൊന്നും തികയാതെ ഇരിക്കുന്ന ആരെങ്കിലുമൊക്കെ ഇന്ന് ഇതിനകത്ത് കാണും അതുകൊണ്ടാണ് കർത്താവ് ഇത് സംസാരിക്കുന്നത് ശിഷ്യന്മാരോട് പറഞ്ഞതാ നിങ്ങൾ എടുക്കണ്ട നിങ്ങൾക്ക് ലഭിച്ചോളൂ ആ ദൈവം നിങ്ങൾക്കായിട്ട് പ്രവർത്തിക്കും ആ ദൈവം നിങ്ങൾക്കായിട്ട് പ്രവർത്തിക്കും ആ ദൈവം നിങ്ങൾക്കുള്ളത് കരുതും ആ ദൈവം നിങ്ങൾക്കുള്ളത് കരുതിയിരിക്കും അതുകൊണ്ട് സ്തോത്രം എന്ന യാഗം അർപ്പിക്കുന്നവൻ എന്നെ മഹത്വപ്പെടുത്തും ദൈവത്തെ മഹത്വപ്പെടുത്തണമെങ്കിൽ ദൈവം എന്ത് ചെയ്തു എന്നറിയണം വേണ്ടേ ദൈവം എന്തൊക്കെ ചെയ്തു നമ്മൾ വലിയ വലിയ പ്രോജക്റ്റുകളിലേക്കാണ് നമ്മുടെ ചിന്തയും നമ്മുടെ മനസ്സും എല്ലാം ഉറപ്പിച്ചിരിക്കുന്നത് ആ പ്രോജക്റ്റുകൾ കർത്താവ് ചെയ്തതെന്നാൽ ഹീസ് വെയ്ത് ഫുൾ എന്നുള്ളതാണ് എന്നാൽ സഹോദര ഞാൻ പറഞ്ഞ ബേസിക്കിലേക്ക് വാ ഞാൻ പറഞ്ഞ ബേസിക്കിലേക്ക് വാ കുടിക്കുന്ന ഒരു കപ്പ് വെള്ളം കഴിക്കുന്ന ഒരു നേരത്തെ അന്നം ഉടുക്കുന്ന ഒരു നേരത്തെ വസ്ത്രം ഇതിലേക്ക് വാ ദൈവം അവിടെ ഫെയ്ത്ത്ഫുൾ അല്ലെന്നാണോ നമ്മൾ സ്തോത്രം ചെയ്യാതിരിക്കുന്നതിൻ്റെ അർത്ഥം അതോ ഇതൊക്കെ എൻ്റെ സമ്പാദ്യം കൊണ്ട് വാങ്ങാൻ പറ്റി എൻ്റെ കഴിവ് കൊണ്ട് ചമച്ചു അങ്ങനെയൊക്കെയാണോ നമ്മുടെ വലിയ ബിഗ് പ്രോജക്റ്റുകളിൽ നിന്ന് നാം ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾക്കകത്തേക്ക് നാം അല്ലെങ്കിൽ ബേസിക് കാര്യ ബേസിക് ആയിട്ട് ദൈവം ചെയ്ത കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ കൺസേൺഡ് ആകുമ്പോൾ ദൈവം അതിനപ്പുറമായ കാര്യങ്ങളിൽ പ്രവർത്തിക്കും ഇവിടെ ദൈവം ചെയ്ത ബേസിക് കാര്യങ്ങളിൽ പോലും നമുക്കൊരു ഇല്ല പിന്നെ വലിയ കാര്യങ്ങൾ ചെയ്യും അല്പത്തിൽ വിശ്വസ്തനായിരിക്കുന്നവരെ കർത്താവ് അധികത്തിൽ കാര്യവിചാരകനാക്കുന്ന ദൈവം ചെയ്ത ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളിലേക്ക് നിങ്ങൾ അതിനെക്കുറിച്ച് നിങ്ങൾ ഓർത്ത് സ്തോത്രം ചെയ്യുക അതവിടെ പറയുന്നത് തൻ്റെ നടപ്പിനെ ക്രമപ്പെടുത്തുന്നവന് ഞാൻ ദൈവത്തിന്റെ രക്ഷയെ കാണിക്കും അപ്പോ പ്രവൃത്തി എൻ്റെ പ്രവൃത്തി സ്തോത്രം ചെയ്യുക എന്നുള്ളത് എൻ്റെ നടപ്പ് എൻ്റെ ക്രമം എൻ്റെ നടപ്പിലും ഞാൻ ഉറപ്പുള്ളവനായിരുന്നാൽ ഞാൻ ഒരു കൺസിസ്റ്റൻസി ഉള്ളവനായിരുന്നാൽ രക്ഷ ഓട്ടോമാറ്റിക്കായിട്ട് ഞാൻ കണ്ടിരിക്കും ഞാൻ രക്ഷ ഓട്ടോമാറ്റിക്കായിട്ട് ഞാൻ കണ്ടിരിക്കും രക്ഷ ഓട്ടോമാറ്റിക്കായിട്ട് ഞാൻ കണ്ടിരിക്കും ദൈവത്തിൻ്റെ വചനത്തിനകത്ത് ഞാൻ ഒരു ക്രമമുള്ളവനായാൽ ദൈവത്തിൻ്റെ ആലയത്തിനകത്ത് ഞാൻ വിശ്വസ്തനായാൽ ദൈവത്തിൻ്റെ വേലയിൽ ഞാൻ ശുഷ്കാന്തിയുള്ളവനായാൽ ദൈവത്തിന് ഞാൻ വിശ്വസ്തനായാൽ ദൈവത്തോട് നന്ദിയുള്ളവനായിരുന്നാൽ ഞാൻ രക്ഷ കണ്ടിരിക്കും ഞാൻ രക്ഷ കണ്ടിരിക്കും ഞാൻ രക്ഷ കണ്ടിരിക്കും ഇന്ന് വിശ്വസിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ കാര്യങ്ങൾ ഉയർത്തിയോ കാര്യങ്ങൾ ആടിച്ചോ ഒരു സ്തോത്രം ചെയ്താൽ അങ്ങനെയാണ് ദൈവ മഹത്വപ്പെടുന്നത് രണ്ട് യോഹനന്റെ സുവിശേഷം പതിനഞ്ചാമത്തെ അധ്യായം അതിന്റെ എട്ടാമത്തെ തിരുവചനം യോഹനൻ എഴുതിയ സുവിശേഷം പതിനഞ്ചാമത്തെ അധ്യായം അതിന്റെ എട്ടാമത്തെ തിരുവചനം യോഹനൻ എഴുതിയ സുവിശേഷം പതിനഞ്ചാമത്തെ അധ്യായം അതിന്റെ എട്ടാമത്തെ തിരുവചനം വായിച്ചു നോക്കി നിങ്ങൾ വളരെ ഫലം കായ്ക്കുന്നതിനാൽ എൻ്റെ പിതാവ് മഹത്വപ്പെടുന്നു അങ്ങനെ നിങ്ങൾ എൻ്റെ ശിഷ്യന്മാരാണ് രണ്ടാമത് ദൈവ മഹത്വപ്പെടുന്നത് നിങ്ങൾ ഇന്നായിരിക്കുന്ന അവസ്ഥയിൽ തുടരുമ്പോഴല്ല നിങ്ങൾ ആ കെട്ട് പൊട്ടിക്കുമ്പോഴാണ് നിങ്ങൾ ഫലം കായ്ക്കാൻ തുടങ്ങുമ്പോഴാണ് ദൈവം മഹത്വപ്പെടുന്നത് നിങ്ങൾ ഫലം കായ്ക്കുക എന്നുള്ളത് ആ ഒരു ആ ഒരവസ്ഥ ഇന്ന് കർത്താവ് പറയുന്ന വേർഡ് മറ്റൊന്നാണ് വളരെ ഫലം കായ്ക്കുന്നതിനാൽ നിങ്ങൾ വളരെ ഫലം കായ്ക്കുന്നതിനാൽ പിതാവ് മഹത്വപ്പെടുന്നു അതിൻ്റെ ഒന്നാമത്തെ വാക്യത്തിൽ എന്താ അറിയാമോ ഒരു വ്യക്തി ഫലം കായ്ക്കണമെന്നുണ്ടെങ്കിൽ അവിടെ ഒന്നാമത്തെ വാക്യം പറയുന്നു ഞാൻ മുന്തിരി വള്ളിയും നിങ്ങൾ പിതാവ് തോട്ടക്കാരനുമാകുന്നു എന്നിൽ കായ്ക്കാത്ത കൊമ്പൊക്കെയും അവൻ നീക്കിക്കളെ ആ മുന്തിരി വള്ളിയുമായി അസോസിയേറ്റ് ചെയ്ത് നിൽക്കുമ്പോഴാണ് ആ കൊമ്പുമായി അസോസിയേറ്റ് ചെയ്ത് നിക്കുമ്പോഴാണ് ചേർന്ന് നിൽക്കുമ്പോഴാണ് നീ ഫലം കായ്ക്കുന്നത് എനിക്ക് ഇതിനകത്തുനിന്ന് ഭയങ്കര വലിയ കാര്യങ്ങളൊന്നും തന്നെ എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് തോന്നുന്നില്ല കാര്യം എന്താണെന്നറിയാമോ ഞാൻ സാധാരണ വാക്കിൽ ഞാൻ സംസാരിക്കുകയാണ് വളരെ സാധാരണ ആകുന്ന നിലയിൽ ഞാൻ സംസാരിക്കുകയാണ് ഫലം കായ്ക്കാൻ എവിടെയും പോണ്ട ഫലം കായ്ക്കാൻ കർത്താവുമായിട്ട് ചേർന്നിരുന്നാൽ മതി ഇതിലും വലിയൊരു സിമ്പിളായിട്ടുള്ളൊരു വാക്കുണ്ടോ ഇല്ല ദൈവവുമായിട്ട് ചേർന്നിരുന്നാൽ മതി ഫലം കായ് ഞാൻ ഒന്ന് ചോദിച്ചോട്ടെ ഈ പറയുന്ന കൊമ്പും വള്ളിയും ഒക്കെ അവരതിന്റെ കൊമ്പിന്ന് വിട്ടു പോയി എന്തൊക്കെയോ ഭയങ്കരമായി ചെയ്തിട്ട് വന്ന് തിരിച്ചു കയറി ഇരിക്കുമ്പോഴാണോ ഫലം കായ്ക്കുന്നേ മിണ്ടാതെ അതിന്റെ കൊമ്പിൽ ചേർന്നിരിക്കുമ്പോഴാണോ ഫലം കായ്ക്കുന്നത് നിങ്ങൾ പറഞ്ഞു ഞാൻ മുന്തിരി വള്ളിയും എന്റെ തോ എന്റെ പിതാവ് തോട്ടക്കാരനുമാകുന്നു എന്നിൽ കായ്ക്കാത്ത കൊമ്പൊക്കെയും അവൻ നീക്കി കളയുന്നു വള്ളിയും കൊമ്പും തമ്മിൽ ചേർന്നിരിക്കുമ്പോഴാണോ വള്ളിയും കൊമ്പും തമ്മിൽ ചേർന്നിരിക്കുമ്പോഴാണോ ഫലം കായ്ക്കുന്നത് അതോ ഈ കൊമ്പും വള്ളി അതിൻ്റെ പണിക്ക് പോയി ഓരോന്നും ചെയ്തിട്ട് വന്ന് കയറി ഇരിക്കുമ്പോഴാണ് ചേർന്നിരിക്കുമ്പോഴാണ് ഗ്യാപ്പില്ലാതെ ക്രമത്തിലിരിക്കുമ്പോഴാണ് അതാ നമ്മൾ തുടക്കത്തിൽ വായിച്ചു ക്രമത്തിലിരിക്കുമ്പോഴാണ് നീ ഫലം കായ്ക്കുന്നത് എപ്പോഴേലും വരുമ്പോഴല്ല വല്ലപ്പോഴും അല്ല ഒരു എന്നെങ്കിലുമല്ലകത്ത് വെളിപ്പെടുന്ന ഒരു തുടർച്ചയ്ക്കകത്ത് പ്രകടമാകുന്ന ഒരു തുടർച്ചയ്ക്കകത്ത് കാണായി വരുന്ന ഒരു തഴക്കമുണ്ട് ക്രൈസ്റ്റ് ജീസസ് അതാണ് ഞാൻ ഈ കൺസിസ്റ്റൻസി കൺസിസ്റ്റൻസിന്ന് പറഞ്ഞു ഒരു ഒരു തുടർച്ച ആ ഒരു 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 സ്ഥിരതയുള്ള ഒരു ജീവിതം ഈ അപ്പോസ്തോലിക ഖനം എന്ന് പറയുന്നത് പോലെ നമ്മുടെ വിശ്വാസത്തിന് ഒരു കട്ടിയുണ്ട് അതാ ഞാൻ ഉദ്ദേശിക്കും ഒരു കട്ടിയുണ്ട് അവിശ്വാസത്തിന് ഒരു ഭാവമുള്ളതുപോലെ തന്നെ അവിശ്വാസിക്കൊരു ഭാവമുണ്ട് അവിശ്വാസിക്കൊരു ഭാവമുണ്ട് അങ്ങനാണെങ്കിൽ ഒരു വിശ്വാസിക്ക് എത്ര അധികം കട്ടി അവൻ്റെ വിശ്വാസത്തിൽ വേണം ആർക്കും നേർപ്പിച്ചെടുക്കാൻ കഴിയാത്തത്ര ഒരു കട്ടി നിനക്ക് വേണം മനസ്സിലാകുന്നു എന്നാണ് എൻ്റെ വിശ്വാസം ആരെങ്കിലും വന്ന് എന്തെങ്കിലും ഒന്ന് പറഞ്ഞാൽ ഡയല്യൂട്ടാകുന്ന അത്രയും ഒരു കട്ടി പോരാ നമ്മുടെ വിശ്വാസത്തിന് ആർക്കും നേർപ്പിക്കാൻ കഴിയാത്തത്രയും ഒരു കട്ടിയും വീര്യവും നമ്മുടെ വിശ്വാസത്തിന് വേണം അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ നീ ഫലം കായിച്ചിരിക്കും ഇത് ഇവിടുന്ന് ഒരു കാറ്റടിക്കുമ്പം ഇങ്ങോട്ടൊരു ചാട്ടം ഇവിടുന്ന് ഒരു കാറ്റടിക്കുമ്പോൾ ഇങ്ങോട്ടൊരു മറിയല് ഇവിടുന്നൊരു കാറ്റടിക്കുമ്പോൾ ഇങ്ങോട്ടൊരു മലർക്കല് ഇങ്ങനെ പോയാൽ ക്രിസ്തീയ ജീവിതം തകർന്നു പോകും ദൈവം നിന്നിൽ മഹത്വപ്പെടത്തില്ല ദൈവം എന്നിൽ മഹത്വപ്പെടണമെങ്കിൽ എനിക്കൊരു ഉറപ്പ് വേണം എനിക്കൊരു ഒരു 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 തുടർച്ച വേണം എന്നിൽ വസിപ്പിൻ ഞാൻ നിങ്ങളിലും വസിക്കും കൊമ്പിന് മുന്തിരിവള്ളിയിൽ വസിച്ചിട്ടല്ലാതെ സ്വന്തമായി കായ്പാൻ കഴിയാത്തതുപോലെ എന്നിൽ വസിച്ചിട്ടല്ലാതെ നിങ്ങൾക്ക് കഴിയുകയില്ല കൊമ്പിന് മുന്തിരിവള്ളിയിൽ വസിക്കാതെ എവിടെയും പോയി ഞാൻ അവിടെ ഉണ്ടായിരുന്ന ആളാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല വള്ളിയിൽ വസിക്കാതെ ഒന്നും ചെയ്യാനൊക്കത്തില്ല കാരണം ഇതിലൂടെയാണ് ഈ കൊമ്പിനാവശ്യമായിട്ടുള്ള ജലലവണങ്ങൾ ലഭ്യമാകുന്നത് വേരിൽ നിന്ന് ഇതിലേക്ക് വന്നു ചേരുന്നത് എന്നതുപോലെ പ്രിയപ്പെട്ട സുഹൃത്തെ ക്രിസ്തീയ ജീവിതത്തിൽ നിലനിൽപ്പില്ലാതെ നിലനിൽക്കാൻ കഴിയാതെ നിങ്ങൾക്കൊന്നും പ്രാപിക്കാൻ കഴിയത്തില്ല റപ്പുള്ളൊരു ക്രിസ്തീയ ജീവിതം നമുക്കില്ലെങ്കിൽ ശത്രു നമ്മളെ പാറ്റും നിലനിൽപ്പുണ്ടാകണമെങ്കിൽ പരിശുദ്ധാത്മാവിൽ നിങ്ങൾ വസിക്കണം പരിശുദ്ധാത്മാവിൽ നിങ്ങൾ നിലനിൽക്കണം പരിശുദ്ധാത്മാവുമായി നിങ്ങൾ സഹകരിക്കണം ആ നിലകളിൽ നിങ്ങളുടെ ജീവിതത്തിനകത്ത് ഒരു വളർച്ച ഉണ്ടാകണം നിങ്ങൾ അധികം ഫലം കായ്ക്കുന്നതിലൂടെ കർത്താവ് അധികം മഹത്വപ്പെടുന്നു എന്നാണ് ദൈവത്തിൻ്റെ വചനം നമ്മെ പഠിപ്പിക്കുന്നത് ഹാലിലൂയാ ഒരു സ്തോത്രം പറയാൻ കഴിയുന്ന എല്ലാ ദൈവമക്കളും ഒന്ന് സ്തോത്രം പറഞ്ഞേ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് സ്തോത്രം പറയണം അതെന്തുകൊണ്ടാണെന്ന് നിങ്ങൾക്കിപ്പം മനസ്സിലായി കാണുമല്ലോ ആമേ നമ്മൾ വെറുതെ കേൾക്കാനിരിക്കുന്നവരല്ല വെറുതെ കേട്ട് പോകാൻ വന്നവരല്ല നമ്മുടെ ഓരോ ദിവസത്തെയും തിരുവെഴുത്തുകൊണ്ട് നമ്മുടെ ജീവിതത്തിനകത്ത് നമ്മുടെ ആത്മീയവും ഭൗതികവുമാകുന്ന ജീവിതത്തിനകത്ത് ശക്തമായ വ്യത്യാസങ്ങൾ എന്നുള്ളതാണ് മൂന്നാമത് ദൈവ മഹത്വപ്പെടുന്നത് നമ്മുടെ ശുശ്രൂഷയിലൂടെയാണ് പത്രോസ് എഴുതി ഒന്നാമത്തെ ലേഖനം നാലാമത്തെ അധ്യായം പതിനൊന്നാമത്തെ തിരുവചനത്തിൽ പറയുന്നു ഒരുത്തൻ പ്രസംഗിക്കുന്നുവെങ്കിൽ ദൈവത്തിന്റെ അരുളപ്പാട് പ്രസംഗിക്കുന്നു ദൈവത്തിന്റെ അരുളപ്പാട് പ്രസ്താവിക്കുന്നു എന്ന പോലെയും ഒരുത്തൻ ശുശ്രൂഷിക്കുന്നുവെങ്കിൽ ദൈവം നൽകുന്ന പ്രാപ്തിക്ക് ഒത്തവണ്ണവും ആകട്ടെ അപ്പൊ നമ്മുടെ ശുശ്രൂഷയിലൂടെ ദൈവം മഹ പ്രിയപ്പെട്ട പ്രിയപ്പെ നിങ്ങളെ വ്യത്യസ്ത തരത്തിലുള്ള ശുശ്രൂഷകൾ ദൈവമേൽപ്പിച്ചിട്ടുണ്ടാകും എല്ലാവർക്കും പ്രസംഗിക്കണമെന്നല്ല എല്ലാവർക്കും പാടണമെന്നല്ല എല്ലാവർക്കും വചനം വായിക്കണമെന്നല്ല എല്ലാവർക്കും വചനം വായിച്ചു കൊടുക്കാൻ കഴിയണമെന്നുള്ളതല്ല എല്ലാവർക്കും പ്രാർത്ഥിക്കാൻ കഴിയണമെന്നല്ല മീൻസ് നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഓരോ പ്രാപ്തി ദൈവം തന്നിട്ടുണ്ട് അതെന്താണെന്ന് കണ്ടെത്തണം അതിലൂടെ ദൈവ മഹത്വപ്പെടും അതിലൂടെ ദൈവം മഹത്വപ്പെടും എന്നെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റുന്നില്ല എന്നെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റുന്നില്ല പറയുന്നത് നിർത്തിയിട്ട് നിങ്ങളെ കൊണ്ട് എന്ത് ചെയ്യാൻ കഴിയും എന്നുള്ളതിലേക്ക് നിങ്ങൾക്ക് എത്തുന്നതിലൂടെ ആ കഴിവിനെ ദൈവം വികസിപ്പിച്ചു തരികയും നിങ്ങളത് പ്രവർത്തിക്കുകയും നിങ്ങളെ കൊണ്ട് ചെയ്യാൻ കഴിയുന്നത് പോലെയൊക്കെ നിങ്ങൾ ചെയ്യുകയും ചെയ്ത് തുടങ്ങുമ്പോൾ കർത്താവ് അതിനകത്തൊരു വിശാലത വരുന്നത് പ്രാപ്തി തരുന്നത് ദൈവമാണ് കൃപ തരുന്നത് ദൈവമാണ് അതിനൊത്ത വണ്ണം ചെയ്യാൻ മനസ്സുണ്ടെങ്കിൽ കർത്താവ് അതിനകത്തൊരു വിശാലത വരുത് അതിലൂടെ ദൈവമഹത്വപ്പെടുന്നു എന്നാണ് വിശുദ്ധ ബൈബിൾ പറയുന്നത് ഇന്നത്തെ ഈ തിരുവഴുത്തു നിങ്ങൾക്ക് എത്ര പേർക്ക് അനുഗ്രഹമാകുന്നുണ്ട് ഞാനിവിടെ നിർത്തുകയാണ് അപ്പോ ദൈവം ആഗ്രഹിക്കുന്നത് ഞാനും നിങ്ങളും ഫലം കായ്ക്കണം അതിലൂടെ ദൈവം മഹത്വപ്പെടണം ഞാനും നിങ്ങളും ദൈവത്താൽ ഫലം കായ്ക്കുന്നെന്ന് തിരിച്ചറി നമ്മൾ സ്തോത്രം ചെയ്യണം അതിലൂടെ ദൈവത്തിൻ്റെ നാമ മഹത്വപ്പെടും നമ്മുടെ നമ്മളിലൂടെ ദൈവത്തിൻ്റെ നാമ മഹത്വം എടുക്കണം എന്നുള്ളതാണ് ക്രൈസ് ടു ചീസസ് നമ്മളിലൂടെ ദൈവത്തിൻ്റെ നാമം മഹത്വം എടുക്കണം എന്നുള്ളതാണ് ഒരു വാക്യം കൂടെ നമുക്കൊന്ന് വായിക്കാം പത്ര എഴുതി ഒന്നാമത്തെ ലേഖനം നാലാമത്തെ അധ്യായം അതിൻ്റെ പതിനാറും പതിനേഴും വാക്യം ഒന്ന് നിങ്ങൾ നോക്കിയേ പതിനാറും പതിനേഴും വാക്യം ക്രിസ്ത്യാനിയായിട്ട് കഷ്ടം സഹിക്കേണ്ടി വന്നാലോ ലജ്ജിക്കരുത് ഈ നാമം ധരിച്ചിട്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുകയത്രേ വേണ്ടത് ന്യായവിധി ദൈവഗൃഹത്തിൽ ആരംഭിപ്പാൻ സമയമായല്ലോ അത് നമ്മിൽ തുടങ്ങിയാൽ ദൈവത്തിന്റെ സുവിശേഷം അനുസരിക്കാത്തവരുടെ അവസാനം എന്താകും അതിലൂടെ ദൈവം മഹത്വപ്പെടുകയത്രേ വേണ്ടത് പത്ര ദിവസം പറയുന്നത് കേട്ടോ നിങ്ങൾ ക്രിസ്ത്യാനിയായിട്ട് കഷ്ടം സഹിക്കേണ്ടി വന്നാലോ ലജ്ജിക്കരുത് അതിലൂടെ ദൈവനാമം മഹത്വപ്പെടുകയത്രേ വേണ്ടത് നമ്മുടെ കഷ്ടങ്ങൾക്കകത്ത് നാം ഈ വെളിപ്പാടിൽ മുൻപോട്ട് പോയി ആ കഷ്ടത്തെ ജയിക്കുന്നതിലൂടെ മഹത്വപ്പെടുന്ന ഒരു നാമമുണ്ടെങ്കിൽ അത് ദൈവത്തിന്റെ നാമമാണ് അത് ദൈവത്തിന്റെ ഹിതമാണ് നീ ഇന്ന് അനുഭവിക്കുന്ന കഷ്ടം ദൈവനാമ മഹത്വത്തിനായി തീരുമെങ്കിൽ അതിനെ സന്തോഷമെന്ന് എണ്ണിക്കൂടെ നീ ഇന്ന് അനുഭവിക്കുന്ന കഷ്ടത്തെ തരണം ചെയ്യാൻ കർത്താവ് നിനക്ക് കൃപ തരികയും നീ അത് തരണം ചെയ്യുകയും ചെയ്യുന്നതിലൂടെ ദൈവത്തിന്റെ നാമം മഹത്വപ്പെടുമെങ്കിൽ അതിനൊരു സ്തോത്രം ചെയ്തുകൂടെ ഇന്ന് കടന്നു പോകുന്നതൊന്നും ദൈവം അറിയാതെയല്ല നിങ്ങൾ അനുഭവിക്കുന്നതും നിങ്ങൾ ഏറ്റുവാങ്ങുന്നതും നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നതും ഒന്നും തന്നെ ദൈവമറിയാതെയല്ല സകലതും ദൈവമറിഞ്ഞ് നിങ്ങളിലൂടെ ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടണമെന്ന് ദൈവം തന്നെ ഇച്ഛയ്ക്കുന്നു അങ്ങനെയാണെങ്കിൽ ഇന്ന് ഒരു സ്തോത്രം നിങ്ങൾക്ക് ദൈവത്തിന് ചെയ്യാൻ പറ്റുമോ കർത്താവ് നമുക്കായി വലിയ കാര്യങ്ങൾ ചെയ്യും നിങ്ങളെ കാണുന്ന ഒരു ദൈവമുണ്ട് നിങ്ങളെ അറിയുന്നൊരു ദൈവമുണ്ട് നിങ്ങളെ സ്നേഹിക്കുന്നൊരു ദൈവമുണ്ട് നിങ്ങളെ കരുതുന്നൊരു ദൈവമുണ്ട് നിങ്ങളത് വിശ്വസിച്ച് ഇന്ന് നിങ്ങളതൊന്ന് വിശ്വസിച്ച് കർത്താവ് നമുക്ക് വേണ്ടി വലിയ കാര്യങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുകയാണ് ഒന്ന് നിങ്ങൾ അന്യഭാഷകളിൽ യേശുവിൻ്റെ നാമത്തിൽ അതെ പ്രിയപ്പെട്ട സുഹൃത്തേ നീ കടന്നു പോകുന്ന ഓരോ അവസ്ഥകളും ദൈവം അറിയുന്നു നീ ആയിരിക്കുന്ന ഓരോ അവസ്ഥകളും ദൈവം അറിയുന്നു നിന്നിലൂടെ ദൈവനാമം മഹത്വപ്പെടണമെന്ന് പരിശുദ്ധാത്മാവ് ആഗ്രഹിക്കുന്നു നിന്റെ ജീവിതത്തിൽ നീ ഫലം കായ്ക്കണമെന്ന് കർത്താവ് ആഗ്രഹിക്കുന്നു ഒരു നിമിഷം ഒന്ന് പ്രാർത്ഥിച്ച എല്ലാ ദൈവമക്കളും ഒന്ന് ദൈവ മക്കളും ഒന്ന് പ്രാർത്ഥിച്ചു യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ കർത്താവേ ഈ ജനത്തെ ഞാൻ ദൈവകരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് ജനത്തെ തരുന്ന കർത്താവ് ഇവർ ദൈവത്തിനായി ഫലം കായ്ക്കട്ടെ ഇവർ കർത്താവിനായി ഫലം കായ്ക്കട്ടെ ഇവർ ദൈവത്തിന് പ്രയോജനമുള്ളവരായി ദൈവത്തിന് പ്രയോജനമുള്ളവരായി മാറട്ടെ സാധാരണമായ ദൈവത്തിന്റെ കൃപ ഇവർ ഏറ്റെടുക്കുകയും ഇവർ ദൈവത്തിനു വേണ്ടി പ്രയോജനപ്പെടുന്നവരായി തീരട്ടെ ഇവരുടെ ജീവിതത്തിലെ എല്ലാ നിരാശകൾ ആശങ്കകൾ ഭയം ആകുലതകൾ തന്നെ മാറി ഇവർ ദൈവനാമ മഹത്വപ്പെടുത്തുന്നവരായി തീരേണ്ടതിന് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു കർത്താവ തിരുവെഴുത്ത് അവരുടെ ജീവിതത്തിൽ ഒരു വലിയ അനുഗ്രഹമാക്കി അവരൊന്ന് മാറ്റണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു തിരുനാമ മഹിമപ്പെടണമേ പ്രാർത്ഥന സ്തോത്രം യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ കരങ്ങൾ ഉയർത്തി ദൈവത്തെ ഒരു കൈ കരങ്ങൾ ഉയർത്തി നിങ്ങൾ ദൈവത്തെ ഒന്ന് മഹത്വപ്പെടുത്തിയേ ഹാലില്ലു റോയ്സ് ടു ജീസസ് കർത്താവിൻ്റെ നാമം മഹിമപ്പെട്ടതിനായി സ്തോത്രം പ്രിയപ്പെട്ട ദൈവമക്കളെ എല്ലാ ദിവസവും രാവിലെ ആറര മണിക്കും വൈകുന്നേരം ആറര മണിക്കും നമ്മുടെ ഈ ചാനലിൽ മീറ്റിംഗ് ഉണ്ട് നിങ്ങൾ തീർച്ചയായിട്ടും പങ്കെടുക്കണം കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കും ദൈവം നിങ്ങളെ ശക്തീകരിക്കും നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ ഈ നമ്പറിൽ വിളിച്ചറിയിക്കുക അല്ലെങ്കിൽ വാട്സാപ്പ് ചെയ്യുക കഴിഞ്ഞ കുറച്ച് ദിവസം നമുക്ക് കോൾസ് അറ്റൻഡ് ചെയ്യുന്നതിലും വിളിച്ചാൽ കിട്ടുന്നതിലൊക്കെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു പരിഹരിച്ചിട്ടുണ്ട് എല്ലാ കുറവുകളും പരിഹരിച്ചിട്ടുണ്ട് അതുകൊണ്ട് ഇനി നിങ്ങൾക്ക് വാട്സാപ്പിൽ കണക്റ്റാകും കോൾസിലെല്ലാം കണക്റ്റാകും നിങ്ങളുടെ അത്യാവശ്യ പ്രാർത്ഥനാ വിഷയങ്ങൾ നിങ്ങൾക്ക് വാട്സാപ്പിൽ നിങ്ങൾക്ക് കോൾസിൽ വിളിക്കാം ബാക്കിയുള്ള പ്രാർത്ഥനാ വിഷയങ്ങൾ നിങ്ങൾ വാട്സാപ്പിൽ ഇട്ടാലും മതിയാവും തീർച്ചയായിട്ടും ഞങ്ങളതിന് പ്രതികരിക്കും എന്നുകൂടെ ഞാൻ ഓർമ്മിപ്പിക്കുന്നു കർത്താവ് വലിയ കാര്യങ്ങൾ ചെയ്യട്ടെ ദൈവം നിങ്ങളെല്ലാവരെയും സഹായിക്കട്ടെ അടുത്ത ദിവസം തമ്മിൽ കാണുന്നത് വരെ അച്ഛനത്തിൻ്റെ ചിറകിൻ കീഴിൽ കർത്താവ് നമ്മെ എല്ലാവരെയും സൂക്ഷിക്കട്ടെ ഐ ബ്ലസ് യു ഇൻ ജീസസ് ഓൾ മൈറ്റി ടീ നെയ്മ